ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് വളരെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന, എല്ലാ മാസവും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു തൊഴിൽ സാധ്യതയെ കുറിച്ചാണ് ഇന്ന് പറയാൻ വന്നിട്ടുള്ളത്. ഞാനൊക്കെ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ മാസവും എനിക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ പ്രൊഡക്റ്റ് എന്താണെന്ന് പറയാം. നമ്മുടെ ബെഡ്ഷീറ്റാണ് നമ്മൾ സെല്ല് ചെയ്യേണ്ടത്. പക്ഷേ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കേണ്ടതില്ല. ഞാനിപ്പോൾ കുറച്ച് മാസങ്ങളായി ഈ ഒരു വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ നല്ല രീതിയിൽ എനിക്ക് എല്ലാ മാസവും നല്ല ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു രൂപ പോലും ഞാൻ ഈ ഒരു ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഒരുപാട് വീട്ടമ്മമാർക്ക് എന്തായാലും യൂസ്ഫുള്ളാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം എല്ലാ വീടുകളിലും ബെഡ്ഷീറ്റ് ഒന്നോ രണ്ടോ മൂന്നോ, ഒരു ബെഡ്ഷീറ്റല്ല, പല സൈസിലുള്ള ബെഡ്ഷീറ്റുകൾ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്ന് തന്നെ ആദ്യം നമുക്ക്, എനിക്ക് അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്, തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം നമുക്ക് ഓർഡറൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് സ്റ്റാറ്റസൊക്കെ കിട്ടും, നല്ല രീതിയിൽ ഓർഡർ കിട്ടും. നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പീസ് വാങ്ങിയവർ തന്നെ പിന്നെയും പിന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്, അവർ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് 100% കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും, അത്രയും ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. നമ്മളിപ്പോൾ മീഷോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ആദ്യം ബെഡ്ഷീറ്റൊക്കെ വാങ്ങിയിട്ടുള്ളത് മീഷോന്നാണ്. കിങ് സൈസൊക്കെ വാങ്ങുമ്പോൾ വളരെ റേറ്റ് ഉണ്ട് നല്ലോണം കിങ് സൈസിന്. എന്നാലും നമുക്ക് ക്വാളിറ്റി വളരെ മോശമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതൊരു അലക്ക് കഴിഞ്ഞപ്പോൾ തന്നെ king size ചുരുങ്ങിപ്പോയി, ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റാണ്ടായി. പക്ഷേ ഇത് king size മാത്രമല്ല, single bedsheet, double bedsheet, king size, family cot, അങ്ങനെ എല്ലാവിധ ബെഡ്ഷീറ്റുകളും വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അതും പില്ലോ കവർ അടക്കമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിതിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ റീസെല്ലർ ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബെഡ്ഷീറ്റ് ഇപ്പോൾ നമുക്കൊരു 200 രൂപയ്ക്കാണ് അവിടെ അവരൊരു ബെഡ്ഷീറ്റ് നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇടുക. 250, മാക്സിമം ഒരു 300 രൂപയ്ക്ക്, 200 രൂപയുടെ ബെഡ്ഷീറ്റ് 350 രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. എനിക്ക് അത്രയൊക്കെ 250 രൂപയുടെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ 350, 380 രൂപയ്ക്കൊക്കെയാണ് സെയിൽ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ 250 രൂപയുടെ ബെഡ്ഷീറ്റ് നമ്മൾ 350 രൂപയ്ക്ക് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുക, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടുക, പിന്നെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുക. 350 രൂപയുടെ ബെഡ്ഷീറ്റാണെന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുക. എന്നിട്ട് അവർ നമുക്ക് ഓർഡർ തരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ നമ്മുടെ ഗൂഗിൾ പേ കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങുക. എന്നിട്ട് നമ്മൾ ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ 250 രൂപയുടെ 200 രൂപയുടെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ നമ്മൾ 350 രൂപ ഇട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 350 രൂപ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് വാങ്ങിയിട്ട് 200 രൂപ ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇവരുടെ ഷോപ്പ് വരുന്നത് ട്രിവാൻഡ്രത്താണ്. പക്ഷേ ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ ഇവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സ് വെച്ചിട്ടാണ് കസ്റ്റമർക്ക് അവർ കൊറിയറായിട്ട് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്, അല്ലാതെ അവരുടെ അഡ്രസ്സ് വെച്ചിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വന്തം കസ്റ്റമറാണ്. അത് എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് അവർ പ്രൊഡക്റ്റ് വാങ്ങുള്ളൂ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉടൻ തന്നെ ഈ ഒരു ജോബ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ജോബ് സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ഓർഡർ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ പിടിക്കുക എന്നൊക്കെ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്കത് വെച്ച് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ജോബ് ഒരു മാസം കൊണ്ട് തന്നെ, എനിക്കിപ്പോൾ ഒരു മാസം കൊണ്ട് ഞാനിപ്പോൾ അധികം ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കണില്ല, എന്നാൽ പോലും എനിക്ക് ഒരു 10 പീസൊക്കെ ഏറ്റവും കുറഞ്ഞത് എനിക്ക് സെയിലായി പോകണ ഒരു വർക്കാണ്. അപ്പോൾ ഞാൻ 100% കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് നല്ലൊരു റിസൾട്ട് കിട്ടണതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തായാലും ഒരു നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോബായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ബെഡ്ഷീറ്റ് റീസെല്ലിംഗ് എന്നുള്ളത്. അപ്പോൾ മറ്റുള്ള ഡ്രസ്സുകളുടെ പോലെ ഇപ്പോൾ നമുക്കറിയാം ലേഡീസിൻ്റെ ടോപ്പ്, കുർത്താസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മൾ ബെഡ്ഷീറ്റിനാണ്. കാരണം ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല. ക്വാളിറ്റി എനിക്ക് ഏറ്റവും ബെഡ്ഷീറ്റിൽ എനിക്ക് ഏറ്റവും പ്രശ്നം വലിയൊരു ഇഷ്യൂ തോന്നിയിട്ടുള്ളത് അതിൻ്റെ ക്വാളിറ്റിയാണ്. അത് നമ്മളിപ്പോൾ ഒരു അലക്ക് കഴിഞ്ഞ് അത് ചുരുങ്ങി പോണൊരു ഇതാണ് ഞാൻ എല്ലായിടത്തും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ബെഡ്ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ചുരുങ്ങി പോകുന്നൊരു പ്രൊഡക്റ്റ് അല്ല, നല്ല ഈട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് ആണ് എനിക്ക് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും 100% റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കയ്യിൽ നിന്നൊരു ആളൊരു പ്രൊഡക്റ്റ് ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.